അതുകൊണ്ട് ഞാൻ ബാത്റൂമിൽ തന്നെ കയറി. ഇതാവുമ്പോ ആർക്കും ഒരു ഇതില്ല, മനസ്സിലായില്ലേ? ഇങ്ങോട്ട് മാറി നിന്ന് പാടാക്ക, അവരെ ബുദ്ധിമുട്ടാക്കണ്ടെന്ന് വിചാരിക്കും.
അതെ അതെ അതെ. വിച്ചു don't worry എന്ന് പറയുന്നുണ്ട്. എന്തെന്ന് എനിക്ക് ഒരു ഇതും ഇല്ല കാന്തമ്മേ, ഞാൻ എന്ത് പേടിക്കാൻ. കുരുപ്പേ, ജിഷ്ണു കുരുപ്പേ, നിങ്ങൾ പോയോന്ന് ചോദിക്കുന്നുണ്ട്. ജിഷ്ണു പോയിട്ടില്ലെന്ന് തോന്നുന്നു. ഇതാ ഞാനിപ്പം വരാന്ന് പറഞ്ഞു. ആടാ പോയിട്ടോ, ആടാ പോയിട്ടോ, ആ ഇപ്പം വരാന്ന് പറഞ്ഞിട്ട്. ആലിയ, ആലിയ പറയടാ. സൗണ്ട് പ്രോബ്ലം ഉണ്ട് പറയുന്നുണ്ട്.
ഐക്കോണൻസ്.
എനിക്ക് എന്റെ സൗണ്ട് പ്രോബ്ലം ഉണ്ടെന്ന് സന്ദേശം പറയുന്നുണ്ട്. എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. സേതു ഏട്ടാ, സേതു ഏട്ടാ ഞാൻ കാത്തിരിക്കുവാന്ന്. സേതു ഏട്ടൻ എവിടെയാണ്? വിച്ചൂന്ന് വിളിക്കുന്നുണ്ട്, കന്നൂത്തേന്ന് വിളിക്കുന്നുണ്ട്, സ്നേഹം കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ സേതു ഏട്ടാ, ഈ നമ്മുടെ ഇക്കേന്ന് കൂട്ടാക്കിയതാണോ? ഹർഷ ഇക്കേന്ന് ഇന്നലെ കൂട്ടാക്കിയതല്ലേ? Hello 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 hello.
എന്നെ ഇന്നലെ ഉണ്ടാക്കിയിട്ടുണ്ട്.
എല്ലാം നമ്മുടെ ഈ ഹർഷ ഇക്കേനെ കൂട്ടാക്കണേ. ഹർഷ ഹർഷ എന്ന് പറഞ്ഞ ആളെ കൂട്ടാക്കണം. മോളി മെസ്സേജ് കിടക്കുന്നുണ്ട്. സേതു ഏട്ടാ ഇത്ര സമയം എവിടെ ഇവിടെ പോയി, ഒരു പ്രശ്നം കഴിഞ്ഞു എന്ന് പറയുന്നുണ്ട്. നമ്മുടെ അച്ചൂസ് ചിരിക്കുന്നുണ്ട്. കുട്ടീന്ന് വിളിക്കുന്നുണ്ട് നമ്മുടെ സേതുവേട്ടൻ. അച്ചുട്ടേന്ന് വിളിച്ച് സ്നേഹം കൊടുക്കുന്നുണ്ട്, ഹഗ് കൊടുക്കുന്നുണ്ട് സേതുവേട്ടൻ. അതുപോലെ തന്നെ ഹർഷിക്ക,
ആ പറയാ മോനെ, പറയാ പറയാ.
നിങ്ങള് ലൈവിൽ എങ്ങനെയാ?
എന്റെ ലൈവോ?
ആ എങ്ങനെയാ?
എന്റെ ലൈവ് ഉച്ചയ്ക്ക് 1 മണിക്കാണ്. പക്ഷെ ആരും വരാറില്ല, ഒന്നോ രണ്ടോ പേരെ ഉണ്ടാവുള്ളൂ. ഞാൻ ഒരു മണിക്കൂർ വരെ ഇരിക്കും, ഇരുന്നിട്ട് ഇറങ്ങി പോകും.
അല്ല, ഇക്ക അങ്ങനെയാണെങ്കിൽ എനിക്ക് നാളെ ഇനിയിപ്പോ എങ്ങനെയാ കേറാൻ പറ്റുമെന്ന് അറിയത്തില്ല. ഞാൻ ഫ്രീ ആണെങ്കിൽ കേറാം. ഇക്ക എന്നെ നോട്ടും കാര്യങ്ങളും എന്താ പറയാ, ഇക്ക എനിക്കൊന്ന് മെസ്സേജ് ഇടണം.
എന്താ?
ഇക്ക എന്ന നമ്പറും തരാൻ പറ്റുമോ? ഇങ്ങനെ പറയാൻ പറ്റുമെങ്കിൽ ഇങ്ങനെ പറയാം, ഇല്ലേല് അല്ല മെസ്സേജ് എന്റെ നോട്ട് കേറിയിട്ടേ.
എന്താ? എന്റെ ഫോൺ നമ്പറാണോ?
ആ എന്റെ ഡിസ്ക്രിപ്ഷനിൽ എന്റെ നമ്പർ ഞാൻ പിൻ ചെയ്യാം, അതൊന്ന് എടുത്താൽ മതി.
ഇല്ല, ഞാനിപ്പോ വേണമെങ്കിൽ പറയാം.
വിഷയമില്ല.
വിഷയം എനിക്ക് വിഷയമില്ല. ആരെങ്കിലും ഇനി എടുത്തിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുമെന്ന് അറിയൂല.
ആ, അല്ല അങ്ങനെയാണെങ്കിൽ അല്ലാണ്ട് ഞാൻ ഇതാക്കാം.
അല്ലെങ്കിൽ ഞാൻ എന്റെ ഇതില്ലേ, ഷോർട്സ് ഇല്ലേ, അതില്
അതില് ഇംഗ്ലീഷ് ടൈപ്പ് ചെയ്തിട്ടാ മതി. ഇംഗ്ലീഷ് ടൈപ്പ് ചെയ്തിട്ടാ മതി.
ആ, എന്റെ ഷോർട്സിൽ ഞാൻ ഇടാം.
നമ്പർ പോലെ ഇട്ടിട്ടില്ലേ? നമ്പർ പോലെ ഇട്ടിട്ടുണ്ടെങ്കിൽ സ്പാം ആയി പോകും.
ആണല്ലേ? ആ, അങ്ങനെ ഉണ്ടല്ലേ?
എന്റെ ഏതെങ്കിലും ഒരു ഷോർട്സിന് ഇട്ടാ മതി. ഷോർട്സിനോ ലൈവിനോ എന്തെങ്കിലും ഒരു ഇതിന് ഇട്ടാ മതി.
Okay okay.
എന്താ പ്രശ്നം ചോദിക്കണ്ടോ സേതുവേട്ടാ?
ഞാൻ ഞാൻ
ഈ
വിച്ചുവിന്റെ ഷോർട്സിൽ ഇടാം, ആദ്യത്തെ ഷോർട്സില്.
അത് മതി, അത് മതി.
അതെ അതെ, നമ്പർ അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ സ്പാം ആകും. അത് കുറെ പേര് പറയുന്നുണ്ട് അങ്ങനെ സ്പാം ആകുന്നു.
അതെ അതെ, അതാ ഞാൻ പറഞ്ഞ എഴുതി ഇട്ടാ മതി ഇന്ന് ഇംഗ്ലീഷില്.
ഞാനിപ്പൊ പറയാം, എഴുതിയെടുത്തോ വിച്ചു, എഴുതിയെടുത്തോ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, പറഞ്ഞോ.
ഇപ്പൊ എഴുതി. 98
ആ
95
ആ
52.
എത്ര?
98 95 52 50.
ആ ആ
34.
4. Okay okay.
കിട്ടിയോ?
99 ആ 9895525034.
ആ, 34. Okay.
Okay okay.
എന്റെ പൊന്നോ, അലിസാറങ്ങനെ നമ്പർ എടുത്തോ ഒന്ന് ഏണിയാവോ?
അലിസാറിനോട് പോവാൻ പറ.
പൊന്നലിസാറെ ചതിക്കരുതേ, ഞാനൊരു പാവോളെ.
അല്ല, വാച്ചിങ്ങിൽ രണ്ടുപേരേ ഉള്ളൂ, നമ്മുടെ അച്ചൂസും സേതുവേട്ടനാന്ന് തോന്നുന്നു.
അതെ, സേതു ചോദിക്കുന്നുണ്ട് ഞാൻ വന്നപ്പോ എല്ലാരും പോയത് എവിടെ പോവാൻ? ഒരിടത്തും പോയില്ല, എല്ലാരും ഉണ്ടാവും. ഞാനൊരു പാട്ടുകൂടി പാടട്ടെ.
ആ പഠിക്ക.
നിന്റെ ചാർജ് തീർന്ന് ഇറങ്ങി പോണ വരെ പാടാ, അത്രേ ഉള്ളൂ. എനിക്കിപ്പൊ തീരും ചാർജ്.
ഞാൻ ചാർജ് ഇട്ടിട്ടുണ്ട്, ഞാൻ ചാർജ് ഇട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ പണ്ടേക്ക് തീരണ്ടായിരുന്നു.
എനിക്കിപ്പോ ചാർജ് തീരെ റെഡ് കാണിക്കുന്നുണ്ട് എനിക്കും.
ആണോ?
ഓക്കെ. കണ്ണനെന്നു.